ബാസിൽ ബാസിൽ
ഓക്കെ, ഇവിടെ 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 വംശഹത്യയൊക്കെ അനുകൂലിക്കാൻ വന്നിട്ടുള്ള sreejithpanicker ഇവിടെ പറഞ്ഞിട്ടുള്ളത് കാര്യം എന്താ വെച്ചാൽ
ഏയ്
ഉം.
വളരെ ദുരൂഹമായിട്ടുള്ള
മര്യാദകേട് പറയരുത് കേട്ടോ. നിങ്ങൾ മര്യാദകേട് പറയരുത്.
അല്ലല്ല ശ്രീത്തെ പ്രകോപിതനാവല്ലേ,
ഹാഷ്മി നിങ്ങൾ തിരുത്തണം.
വംശഹത്യ വംശ
ശ്രീത്തെ പ്രകോപിതനാവല്ലേ, അയ്യയ്യ
ഹാഷ്മി തിരുത്തണം.
ഇസ്രായേലിനെ
ശ്രീത്തെ
ഹാഷ്മി തിരുത്തണം.
ഇസ്രായേലിനെയാണ് ന്യായീകരിക്കുന്നത്,
പ്രകോപിതനാവല്ലേ, ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ,
അയ്യേ, വംശഹത്യയോ?
ഇസ്രായേലിനെയാണ് ന്യായീകരിക്കുന്നത്.
അടങ്ങ്.
വംശഹത്യക്ക് എങ്ങനെയാണ് ഞാൻ, അല്ലല്ല ഹാഷ്മി,
അറുപ അറുപതിന
അല്ല ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
വംശഹത്യക്ക് ഞാനിവിടെ എവിടെയാ സപ്പോർട്ട് ചെയ്തത്?
അറുപതിനായിരം ആളുകളെ കൊന്നതിനെ
താങ്കൾ പറഞ്ഞപ്പോൾ ഒന്നും
വംശഹത്യക്ക് ഞാൻ
ന്യായീകരിക്കുന്നവരാണ് നിങ്ങൾ.
മിണ്ടാതിരുന്ന ആളല്ലേ ബാസിൽ?
സപ്പോർട്ട് ചെയ്തത് എവിടെ? നിങ്ങളുടെ ചർച്ചയിലെ ഗസ്റ്റാണ് ഞാൻ.
അറുപതിനായിരം ആളുകളെ കൊന്ന വംശഹത്യയെ
ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ, ഇങ്ങനെ
ഏയ് വംശഹത്യക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ന്യായീകരിക്കുന്ന താങ്കൾ അങ്ങനെ തന്നെ പറയുള്ളൂ,
പ്രകോപിതനാവല്ലേ?
ഹാഷ്മി,
അങ്ങനെ തന്നെ
ശ്രീത്ത് പറഞ്ഞതൊക്കെ ബാസിൽ
വംശഹത്യക്ക് ഒരാൾ സപ്പോർട്ട് ചെയ്തു എന്ന്
പറയുള്ളൂ,
കേട്ടോണ്ടിരുന്നല്ലേ?
പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ
അങ്ങനെ തന്നെ പറയുള്ളൂ,
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി
തെമ്മാടിത്തരമാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെ പറയുള്ളൂ,
ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീത്ത് ഇങ്ങനെ ഇടപെടുന്നത്, അസഹിഷ്ണുവാവുന്നത്.
ശുദ്ധ തെമ്മാടിത്തരം. വംശഹത്യക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് അതിനെ
അങ്ങനെ തന്നെ പറയുള്ളൂ. വംശഹത്യയെ
ഇല്ല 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 ഇല്ല,
ന്യായീകരിക്കാനായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ
ന്യായീകരിക്കുന്ന
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക്
ഹാഷ്മി,
താങ്കൾ ഇവിടെ
മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീത്ത് ഇങ്ങനെ അസഹിഷ്ണുവാവുന്നത്.
നിങ്ങളുടെ ചർച്ചയിലെ ഗസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്.
ബാസിലിന്റെ
ശുദ്ധ തെമ്മാടിത്തരം. അത് കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങളാണ്.
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീത്ത് ഇങ്ങനെ അസ്വസ്ഥനാവുന്നത്.
അന്നേരം എന്നോട് അസ്വസ്ഥപ്പെടരുതെന്നല്ല പറയേണ്ടത്, എന്നോടല്ല.
ശ്രീത്ത് അടങ്ങൂ, സമയം തരാം, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അയ്യേ, അത് എന്താ അസ്വസ്ഥത കണ്ടില്ലേ? അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
എന്തിനാണ് നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നത്?
വംശഹത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഷ്മി ഞാൻ ഇടപെടും.
എന്തിനാ ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്നത്?
ഹാഷ്മി ഞാൻ ഇടപെടും.
ബാസിൽ പറഞ്ഞ്
താങ്കൾ ഇസ്രായേലിനെ
നിങ്ങൾക്ക് ആത്മാഭിമാനം
പൂർത്തിയാക്കട്ടെ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ലായിരിക്കും, എനിക്ക്
താങ്കൾ
അയ്യ ശ്രീത്തെ
ആത്മാഭിമാനമുണ്ട്.
ഇസ്രായേലിനെ സപ്പോർട്ട്
ഞാനൊരു
അസ്വസ്ഥപ്പെടല്ലേ,
ചെയ്യുന്നുണ്ടോ?
മനുഷ്യസ്നേഹിയാണ്.
അറുപതിനായിരം ആളുകളെ കൊന്ന
അസ്വസ്ഥപ്പെടല്ലേ, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
വംശഹത്യയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്
ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അസ്വസ്ഥപ്പെടല്ലേ, അസ്വസ്ഥപ്പെടല്ലേ, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
തമ്പുരാനായാലും പറഞ്ഞിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തമാണെന്ന് ഞാൻ പറയും.
അറുപതിനായിരം ആളുകളെ കൊന്നതിനെ താങ്കൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ പറഞ്ഞോട്ടെ, പക്ഷെ ഈ പ- ഈ പ്രസ്താവന വേണ്ട, ഈ പ്രസ്താവന വേണ്ട,
അത അതായത് അതായത് ഇടപെട്ട്
ചെയ്യുന്നുണ്ടോ?
ഈ പ്രസ്താവന വേണ്ട.
സംസാരിക്കുന്നത് ബാസിലിനെ കൊണ്ട് മിണ്ടാൻ അനുവദിക്കാത്തത് ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മയാണ്, ശ്രീത്തിന്റെ ദുർബലതയാണ്,
അത് തിരിച്ചു പോലും നോക്കൂ, അത് തിരിച്ച് നിങ്ങളായിരിക്കുമെന്ന് പോലും ഞാൻ ആരോപിക്കില്ല. കാരണം വംശഹത്യയെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ
അറുപതിനായിരം ആളുകളെ
ശ്രീത്തിന്റെ ദുർബലതയാണ്.
നരാധമ പ്രവൃത്തിയാണ്.
കൊന്നതിനെ താങ്കൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അല്ല ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഇല്ലേ? അതെ,
ഇല്ല
നരാധമ പ്രവൃത്തിയും ശുദ്ധ
അതാണ് വംശഹത്യ,
ഇല്ല, ശ്രീത്തിന്റെ ദുർബലതയാണ്,
തെമ്മാടിത്തവുമാണെന്ന് ഞാൻ പറയില്ല.
അതാണ് വംശഹത്യ,
അതുകൊണ്ട് തിരിച്ച് ആരോപിക്കുക
ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മയിലെ
അതാണ് വംശഹത്യ.
പോലും വേണ്ട, ഞാൻ എതിർക്കും.
ദുർബലതയാണ്. ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. മര്യാദകേട് പറയരുത്. നിങ്ങൾക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പറയുക, അല്ലാതെ ഞാൻ വംശഹത്യയെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു എന്നുള്ള തെമ്മാടിത്തം പറയരുത്, അത്രേ ഉള്ളൂ.
അല്ലല്ല ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല ശ്രീത്തെ ഇങ്ങനെ ഇടപെടല്ലേ, നാണക്കേടാണ്, മോശമാണേ. അല്ല ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കൂ.
അല്ല മോശമോ? നിങ്ങൾ പറയുന്ന മര്യാദകേട് കേട്ടില്ലേ?
ഇല്ല എനിക്ക് ഇടപെടലേക്ക് പോകണം.
അത് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നില്ല ഹാഷ്മി?
അതായത് അതാ അതായത് ബാസിത്തിന്റെ മറുപടി ഇല്ലായ്മയിൽ ലാസ്റ്റ് ചർച്ച അലമ്പാക്കി മറുപടി ഇല്ലായ്മ ഉണ്ടാക്കലാണ് ശ്രീത്തിന്റെ ലക്ഷ്യം.
അത് ഹാഷ്മിക്ക് മോശമായിട്ട് തോന്നുന്നില്ല? ഒരാൾ വംശഹത്യയെ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണം വരുമ്പോ നിങ്ങൾക്ക് അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല, അതിനെ ഇടപെടാൻ പറ്റുന്നില്ല.
അത് ദുർബലതയാണ്, അത് ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മയാണ്. ബാസിൽ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഏത് എന്ത് മറുപടി ഇല്ലായ്മ?
അത് ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മ.
എന്ത് വംശഹത്യയാണോ?
ശ്രീ തടങ്ങൂ, ശ്രീ തടങ്ങൂ.
വംശഹത്യ ഏയ് അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല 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 ഇവിടെ ശ്രീത്ത് പറഞ്ഞത് ഇല്ല ഇല്ല ഇവിടെ ഇവിടെ ശ്രീജിത്ത് പറഞ്ഞത് ബാസിത്ത് കേട്ടോണ്ടിരിക്കുക.
വംശഹത്യയെ ന്യായീകരിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശുദ്ധ മര്യാദകേടാണ്. നിങ്ങളുടെ ഷോയിൽ നിങ്ങളാണത് റെസ്പോൺസിബിൾ, അത് തടയേണ്ടത്.
ശ്രീത്ത് അവർ എല്ലാവരും കേട്ടോണ്ടിരിക്കുക, ആരും ആരും ഇടപെട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങളത് ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ കഴിവുകേടാണ് ഹാഷ്മി.
അല്ല ശ്രീത്തെ, ഇവിടെ ശ്രീ ഇവിടെ ഇവിടെ ശ്രീത്ത് പറഞ്ഞത് ഇവിടെ ശ്രീത്ത് പറഞ്ഞത് ബാസിത്ത് കേട്ടോണ്ടിരിക്കുക, ഞാനും കേട്ടോണ്ടിരിക്കുക.
ആങ്കർ എന്ന നിലയിൽ നിങ്ങളുടെ കഴിവുകേടാണ് നിങ്ങളുടെ പാനലിൽ വന്നിരിക്കുന്ന ഒരാളിനോട്, മനുഷ്യഹത്യയെ ഒരു തരത്തിലും ന്യായീകരിക്കാത്ത ഒരു വ്യക്തിയോട് വംശഹത്യയെ ന്യായീകരിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തടയാൻ നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ നിങ്ങളെ ആ പണിക്ക് കൊള്ളില്ല ഹാഷ്മി, നിങ്ങളെ ആ പണിക്ക് കൊള്ളില്ല
അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടല്ല, ഇടപെടണമെന്ന് വിചാരിച്ചിട്ടാ. ഇത് വാല് മുറിച്ചിട്ട് ശകലം മുടക്കുക,
അറുപതിനായിരം ആളുകളെ കൊന്നത്
എന്നതിനർത്ഥം.
ഇത് പല്ല് വാല് മുറിക്കുന്ന പോലെ ശ്രീത്ത് ചെയ്യുന്ന ഈ പരിപാടി.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ലേ?
ആ അതാ നിങ്ങൾ ചെയ്യുന്നത്, അതാണ് ഹാഷ്മി നിങ്ങൾ ചെയ്യുന്നത്.
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ. അല്ല ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ.
ഞാൻ
Okay okay
അല്ല ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ.
ഒബ്ജക്ഷൻ പറഞ്ഞത് നിങ്ങളോടാണ്. നിങ്ങൾ ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്.
അലമ്പാണെങ്കിൽ ശ്രീത്തിന് മ്യൂട്ട് ചെയ്യേണ്ടി വരും.
നിങ്ങൾ ഈ ചർച്ചയുടെ മോഡറേറ്ററായ നിങ്ങളോടാണ് ഞാൻ പറഞ്ഞത്.
അലമ്പാക്കല്ലേ പ്ലീസ് പ്ലീസ്, അലമ്പാക്കരുത്. നമ്മുടെ അവസാന സമയം, അലമ്പാക്കരുത്, അലമ്പാക്കരുത്, അലമ്പാക്കരുത്. ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ,
ആ അലമ്പാക്കിയ നിങ്ങളാണ്.
ഓക്കെ
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ,
നിങ്ങൾ ഇടപെടണം. നിങ്ങളുടെ ഗസ്റ്റ്
വംശ
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ പറയുമ്പോൾ വംശഹത്യയെ ന്യായീകരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഇടപെടണം.
ശ്രീത്തെ ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. മറുപടി ഇല്ലായ്മയിൽ മറുപടി ഇല്ലായ്മയിൽ അസ്വസ്ഥമാവുക ശ്രീത്ത്, മറുപടി ഇല്ലായ്മയിൽ ശ്രീത്ത് അസ്വസ്ഥമാവുക.
അല്ലാതെ നിങ്ങളവിടെ പല്ലി വാല് മുറിച്ചിരിക്കുകയല്ല വേണ്ടത് ഹാഷ്മി. മറുപടി ഇല്ലാത്ത നിങ്ങൾക്കാണ്. നിങ്ങളുടെ ജോലി ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കൊള്ളില്ല എന്ന് ഹാഷ്മി ഞാൻ നിങ്ങളോട് മുഖത്ത് നോക്കി പറയുമ്പോ നിങ്ങൾ അവിടെ ഇരുന്ന ഒരാൾ വംശഹത്യക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് പറയുന്നതിനെ ന്യായീകരിക്കുകയാണ്.
ബാസിത്ത് ചിരിച്ചോണ്ടിരിക്കുക, ബാസിത്ത് ചിരിച്ചോണ്ടിരിക്കുക. അതായത് ശ്രീജിത്തിന്റെ ഈ വിഷയത്തിലെ ദുർബലത പ്രകടമാക്കുക ശ്രീജിത്തിന്റെ ഇടപെട്ടുകൊണ്ട്.
നിങ്ങളത് എന്റെ മറുപടി ഇല്ലായ്മയാണെന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്.
ശ്രീത്ത് ഇടപെട്ടോണ്ടിരിക്കുക.
നിങ്ങളാണ് മര്യാദകേട് കാണിക്കുന്നത് ഹാഷ്മി, ഞാനല്ല.
ശ്രീജിത്തിന്റെ മറുപടി ഇല്ലായ്മയിൽ ദുർബലത ഇടപെട്ടോണ്ടിരിക്കുക. രോഷപ്പെടുക, രോഷപ്പെടുന്ന ഒരു കാര്യമില്ല. ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ, ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ, ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ.
രോഷപ്പെടുകയല്ല, മര്യാദകേട് പറഞ്ഞു കഴിഞ്ഞാൽ രോഷപ്പെടും. മര്യാദകേട് പറഞ്ഞാൽ രോഷപ്പെടും. അയാൾക്ക് അത് മര്യാദകേട് പറയാതെ പറയാമല്ലോ.
അല്ലെന്നേ അല്ലെന്നേ, ഒരു മര്യാദയും പറഞ്ഞിട്ടില്ല.
വംശഹത്യയെ ഞാൻ ന്യായീകരിക്കുന്നു എന്നുള്ള പ്രസ്താവനയെ ഒഴിവാക്കിക്കൊണ്ട് അയാൾക്ക് പറയാമല്ലോ.
ശ്രീത്തിന്റെ വാദങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണുമ്പോൾ കാണുന്ന അസ്വസ്ഥതയാണ് ഈ കാണുന്നത്.
അയാളുടെ ഭാഗം പറയാൻ കഴിയില്ലേ? അതല്ലേ മര്യാദകേട്?
ശ്രീത്തിന്റെ വാദങ്ങൾ പൊളിയുമ്പോൾ കാണുന്ന അസ്വസ്ഥതയാണ് ഈ കാണുന്നത്.
ഞാൻ എവിടെയാണ് നിങ്ങളുടെ വാദം?
അങ്ങൊന്ന് മിണ്ടാതിരിക്കൂ, അങ്ങൊന്ന് മിണ്ടാതിരിക്കൂ ശ്രീത്തെ, അങ്ങൊന്ന് മിണ്ടാതിരിക്കൂ ശ്രീത്തെ, അങ്ങൊന്ന് മിണ്ടാതിരിക്കൂ ശ്രീത്തെ, അങ്ങൊന്ന് മിണ്ടാതിരിക്കൂ ശ്രീത്തെ.
ഹാഷ്മിയുടെ വാദം പൊളിയുകയും ഹാഷ്മി ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഇടപെടേണ്ടുന്ന സമയത്ത് നിങ്ങൾ മിണ്ടാതെ എവിടെ ഇരുന്ന് വാലാട്ടുകയും ചെയ്തതുകൊണ്ട് മറ്റൊരാളെ അപമാനിക്കുകയാണ്. അങ്ങനെ അപമാനിക്കുന്നത് കേട്ടിട്ട് പോകാൻ കഴിയില്ല ഹാഷ്മി, അങ്ങനെ കേട്ടിട്ട് പോകാൻ കഴിയില്ല ഹാഷ്മി.
ന- കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്, കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ബ- ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ,
അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ് നിങ്ങൾ തുടർച്ചയായിട്ട് ഇവിടെ ഇരുന്ന് ന്യായീകരിക്കുന്നത്.
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ. അങ്ങ് രോഷപ്പെടാതിരിക്കൂ, അങ്ങ് ബി പി കൂട്ടാതിരിക്കൂ.
വംശഹത്യയെ ന്യായീകരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പാനലിസ്റ്റ് എന്ന് അറിഞ്ഞുകൊണ്ടാണോ നിങ്ങളപ്പോ എന്നെ വിളിച്ചത് ഹാഷ്മി?
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ, ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
വംശഹത്യയെ ന്യായീകരിക്കാനാണോ നിങ്ങൾ എന്നെ പാനലിൽ വിളിച്ചത് ഹാഷ്മി?
ശ്രീത്തെ ബാസിത്ത് പറയട്ടെ,
ആ പറയട്ടെ, പക്ഷെ മര്യാദകേട്
ഓക്കെ, വംശഹത്യ
ബാസിത്തിനെ പറയാൻ സമ്മതിക്കില്ല ശ്രീത്ത്.
പറഞ്ഞിട്ട് പോകാൻ പാടില്ലല്ലോ.
ന്യായീകരിക്കുന്നില്ല, വ- വംശഹത്യ
കാരണം എന്താണ്?
മര്യാദകേട് പറഞ്ഞിട്ട് പോകാൻ
ബാസിത്ത് ഉന്നയിച്ച ചോദ്യം മറുപടിയില്ല.
ന്യായീകരിക്കുന്നില്ല. ഓക്കെ, വംശ ഓക്കെ
പാടില്ല. വംശഹത്യയെ ന്യായീകരിക്കുന്ന എന്ന്
ബാസിത്ത് ഉന്നയിച്ച ചോദ്യത്തിന് ശ്രീത്തിന്
വംശഹത്യ
പറഞ്ഞാൽ
മറുപടിയില്ല. അത് കാരണം
ന്യായീകരിക്കുന്നില്ല.
ഹാഷ്മി ഞാൻ ഇടപെടും.
പറയാൻ അനുവദിക്കില്ല.
അത് ഇടപെടേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു.
അറുപതിനായിരം ആളുകളെ കൊന്ന ഇസ്രയേലിനെ ന്യായീകരിക്കുന്ന ആൾ.
അല്ല, ബാസിത്ത് പറഞ്ഞോളൂ, ബാസിത്ത് പറഞ്ഞോളൂ.
നിങ്ങളെ കൊണ്ട് അതിന് കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ ഇടപെടും.
ഓക്കെ
ആയിക്കോട്ടെ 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 ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഹാഷ്മി, ഞാനത് പറഞ്ഞു.
ഓക്കെ ഓക്കെ വംശഹത്യ ന്യായീകരിക്കുന്നില്ല, അറുപതിനായിരം ആളുകളെ കൊന്ന ഇസ്രയേലിനെ ന്യായീകരിക്കുന്ന ആൾ.
ആ
പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ആ ഇരട്ടത്താപ്പാണ് പ്രശ്നം.
അറുപതിനായിരം ആൾക്കാരെയല്ല, ഇസ്രയേലിന്റെ പോളിസിയാണ് ന്യായീകരിച്ചത്.
ആ ഇരട്ടത്താപ്പാണ്
അങ്ങനെയാണെങ്കിൽ
ശരി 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 ശരി
പ്രശ്നം.
ബന്ദികളെ ബന്ദികളെ പിടിച്ചുകൊണ്ട് പോകുന്ന October
ആ ഇരട്ടത്താപ്പാണ് പ്രശ്നം. ആ
okay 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 okay
ഏഴിലെ
ആ
നമ്മുടെ സമയം കഴിഞ്ഞു,
ആക്രമണത്തിനെ
ഇരട്ടത്താപ്പാണ് പ്രശ്നം.
നമ്മുടെ സമയം കഴിഞ്ഞു.
ന്യായീകരിക്കുന്ന ആളാണ്
ഒന്ന്
കാര്യം
നിങ്ങളെന്ന് പറയേണ്ടി വരും.
പൂർത്തിയാക്കട്ടെ.
വ്യക്തമാവുന്നുണ്ട്.
ഞാനത് പറയുന്നില്ലെന്നേ, ഞാനത് പറയുന്നില്ലെന്നേ,
അല്ല, കാര്യം വ്യക്തമാവുന്നുണ്ട്. ഇങ്ങനെ ചർച്ചയിൽ ഇടപെട്ട് കുളമാക്കുന്ന ആൾക്കാർ പ്രശ്നം എന്താണെന്നറിയോ?
ഞാനത് പറയുന്നില്ലെന്നേ.
ചോദ്യത്തിന് മറുപടിയില്ല, അത് തന്നെയാണ് കാരണം. ഓക്കെ, എന്റെ സമയം കഴിഞ്ഞു, ക്ഷമിക്കണം.
ചോദ്യത്തിന് നിങ്ങളെ ചോദ്യത്തിന് ഏത് ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയാതിരുന്നത്?
ബാസ് പ- പിന്നെ ശ്രീജിത്ത് രോഷത്തിൽ ഇടപെടുന്നത് എന്തിനാ?
നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറയുകയും എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ നിങ്ങളുടെ പാനലിസ്റ്റ് ശ്രമിച്ചപ്പോ അതിനെ റെസിസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ പണിക്ക് കൊള്ളാത്തത് കൊണ്ടാണ് ഹാഷ്മി നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്.
ശ്രീജിത്ത് രോഷത്തിൽ ഇടപെടുന്നത് എന്തിനാ? അതായത് ബാസിത്ത് പറയുന്ന ചോദ്യത്തിന് മറുപടിയില്ല. ആ മറുപടി ഇല്ലായ്മയിൽ ചോദ്യങ്ങൾ അമർത്താൻ വേണ്ടി പറയുന്നതാണ് ശ്രീജിത്ത്. ഇത് മോശമാണ് ശ്രീജിത്തെ. പോട്ടെ, എന്റെ സമയം കഴിഞ്ഞു.
നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങളുടെ പണിയല്ല.
എൻകൗണ്ടർ പൂർണ്ണ.